എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ മണച്ചാൽ പ്രദേശത്ത് കളിമൺ ഖനനം നടത്തി വലിയ ഗർത്തങ്ങൾ സൃഷ്ടിച്ച അറുപത്തിനാല് ഏക്കർ ഭൂമി കൃത്രിമ തടാകം സൃഷ്ടിക്കുന്നതിന്റെ നടപടി ത്വരിതഗതിയിലാക്കാൻ മന്ത്രി M B Rajesh Thrissur L S G D joint ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. എളവള്ളി പഞ്ചായത്തിൽ സ്ഥാപിച്ച ഡയപ്പർ ഡിസ്ട്രോയറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് പ്രദേശത്തെത്തിയതായിരുന്നു മന്ത്രി. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് സ്വാഗത പ്രസംഗത്തിൽ കൃത്രിമ തടാകത്തിന്റെ സവിശേഷതകൾ പ്രതിപാദിച്ചതിനെ തുടർന്നാണ് മന്ത്രിയുടെ ഇടപെടൽ. എളവള്ളി വാതക ശ്മശാനത്തോട് ചേർന്ന് കുളവെട്ടി മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മറ്റു പഞ്ചായത്തുകളിൽ കൂടി കുളവെട്ടി മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ നിർദ്ദേശം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു കാര്യമാണ്. കേരളം മുഴുവൻ വ്യാപിപ്പിക്കാവുന്ന ഒരു മാതൃകയാണ് ഇത് എന്ന് പറയാൻ അതിയായ സന്തോഷമുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും ശ്രീ വിദ്യാരാജനെയും ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. അത് യാഥാർത്ഥ്യമാക്കാൻ, ഇവിടെ പറഞ്ഞല്ലോ, ഇത്തരം പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ഒരു ദീർഘവീക്ഷണം, ഒരു ഭാവന, മനുഷ്യരോടൊരു പ്രതിബദ്ധത, ഇതെല്ലാം ഉണ്ടാവണം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിൽ നിന്നും പതിനാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് കേരളത്തിലാദ്യമായി എളവള്ളി പഞ്ചായത്ത് ഡയപ്പർ ഡിസ്ട്രോയർ സ്ഥാപിച്ചിട്ടുള്ളത്. ടി വി വിദ്യാരാജന്റെ നേതൃത്വത്തിൽ റൈറ്റ്കോയാണ് ഡയപ്പർ ഡിസ്ട്രോയർ രൂപകൽപ്പന ചെയ്തത്. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ വാതക ശ്മശാനത്തോട് ചേർന്ന് സ്ഥാപിച്ചത് മൂലം മുപ്പത് മീറ്റർ ഉയരമുള്ള ചിമ്മിനി വേറെ നിർമ്മിക്കേണ്ടതായി വന്നില്ല. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പൂർണ്ണ അംഗീകാരം നേടിയാണ് ഡിസ്ട്രോയർ സ്ഥാപിച്ചിട്ടുള്ളത്. അറുപത് ഡയപ്പറുകൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് കത്തിക്കാവുന്ന രീതിയിലാണ് ഡയപ്പർ ഡിസ്ട്രോയർ സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷനായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, എളവള്ളി പഞ്ചായത്ത് president Jio Fox, Thrissur L S G D joint director P M Shafeeq, L S G D deputy director K Siddique, ശുചിത്വ മിഷൻ തൃശൂർ ജില്ലാ coordinator K K Manoj, Mullassery assistant executive engineer Dhanya Ravi, Mullassery B D O C M Manish, Elavally panchayat secretary Thomas Rajan, Sanil Kunnathully തുടങ്ങിയവർ സംസാരിച്ചു.